Subrotho cup football കിരീടം നേടി ചരിത്രം കുറിക്കാനിറങ്ങിയ കേരളത്തിന് യുക്രൈൻ ശക്തിക്ക് മുമ്പിൽ കാലിടറി. ആദ്യാവസാനം ആവേശം വിതറിയ മത്സരത്തിൽ 5-2 യുക്രൈൻ കേരളത്തെ പരാജയപ്പെടുത്തിയത്. ആദ്യ പകുതിയിൽ യുക്രൈനാണ് ആധിപത്യം പുലർത്തിയത്. കളി ആരംഭിച്ച 10-ാം മിനിറ്റിൽ ദിമേത്രി യുക്രൈന് ആദ്യ ഗോൾ നേടി. ആദ്യ ഗോൾ വഴങ്ങിയതിന്റെ ഞെട്ടൽ മാറും മുമ്പ് 13-ാം മിനിറ്റിൽ ദ്രമേതി വീണ്ടും കേരളത്തിന്റെ വലകുലുക്കി. യുക്രൈനെ ഞെട്ടിച്ച് 15-ാം മിനിറ്റിൽ മുഹമ്മദ് സാബിത്ത് ഗോൾ മടക്കി. ബോക്സിൽ നിന്നും മുഹമ്മദ് സാബിത്ത് തൊടുത്ത ball Ukraine goal keeper ദമൈത്രോ ഫാസ്റ്റോബിനെ കബളിപ്പിച്ച് വലകുലുക്കി. രണ്ടാം പകുതിയിൽ ശക്തമായ തിരിച്ചുവരവിനൊരുങ്ങിയ കേരളം 17-ാം മിനിറ്റിൽ വീണ്ടും മുഹമ്മദ് സാബിലൂടെ രണ്ടാം ഗോൾ നേടി. സുബ്രതോ കപ്പിൽ ആദ്യമായാണ് യുക്രൈൻ ഗോൾ വഴങ്ങുന്നത്. രാജ്യാന്തര ടീമുമായുള്ള മത്സരപരിചയത്തിന്റെ കുറവ് കേരള ടീമിൽ പ്രകടമായിരുന്നെങ്കിലും യുക്രൈനെ മെരുക്കാൻ മലപ്പുറത്തിന്റെ ചുണക്കുട്ടികൾക്ക് സാധിച്ചു. പന്തടക്കത്തിലും ശാരീരികക്ഷമതയിലും യുക്രൈനാണ് മുന്നിട്ട് നിന്നത്. യുക്രൈൻ FC Dynamo അക്കാദമിയിൽ പന്ത് തട്ടുന്നവരാണ് മലപ്പുറത്തിന് മുമ്പിൽ വിറച്ചത്. മത്സരത്തിൽ ഏറിയ പങ്കും പന്ത് യുക്രൈൻ താരങ്ങളുടെ കാലുകളിലായിരുന്നു. യുക്രൈൻ ഗോൾ മുഖത്ത് കേരളത്തിന് ലഭിച്ചത് 5 താഴെ അവസരങ്ങൾ മാത്രം. ഇതിൽ രണ്ടും ഗോളാക്കി മാറ്റി. കേരളത്തിൽ ഫുട്ബോൾ മരിച്ചു എന്ന് പറയുന്നവർക്കുള്ള ശക്തമായ മറുപടിയായിരുന്നു അംബേദ്കർ സ്റ്റേഡിയത്തിൽ കേരളത്തിൽ നിന്നുള്ള മലപ്പുറം എം.എസ്.പി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കാഴ്ചവെച്ചത്. കായികക്ഷമതയിലും പ്രൊഫഷണലിസത്തിലും ഏറെ മുമ്പിലുള്ള യുക്രൈൻ ടീമിനോട് കേരളം പരാജയപ്പെട്ടുവെങ്കിലും വിജയത്തിന്റെ തിളക്കം ഈ പരാജയത്തിന് പിന്നിലുണ്ട്. അംബേദ്കർ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ അബു താഹിറിനൊപ്പം വിക്ടർ ജോസഫ്, Indiavision.